ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner ഇൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചാലക്കുടിയിൽ നിന്ന് സിനി ക്ലെയിംസ് ആണേ. ഇന്ന് നമുക്ക് പൂച്ചെടികളും ഇലച്ചെടികളും ഒക്കെ സെയിലിനായിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ആദ്യാവസാനം കാണാൻ ശ്രമിക്കണേ. ഞാൻ കാണിക്കുന്നതിൽ ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു നഴ്സറി കണ്ടിറങ്ങുന്ന പോലെ ഈ ചെടികളും പൂക്കളൊക്കെ ഒന്ന് കണ്ടിറങ്ങുക, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങൾ വീഡിയോ കാണാൻ തുടങ്ങുന്നതിന് മുമ്പേ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യം, ആ വീഡിയോ കണ്ടു കഴിയുമ്പം ഒരു ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വീഡിയോ ഈ ആഴ്ച ആദ്യത്തിലിടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, പക്ഷേ സമയക്കുറവ് മൂലം പറ്റിയില്ല കേട്ടോ. നാളെ ആയിരിക്കും ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുക. പച്ചക്കറി വിത്തുകൾ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ catalogue ഉണ്ട്, അത് നോക്കി ഓർഡർ ചെയ്യാമേ. അത്യാവശ്യം മഴയൊക്കെ കിട്ടുന്ന ഈ ഒരു സമയത്ത് ചില ചില ചെടികളൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും മടിക്കാതെ വളരെ ഉത്സാഹത്തോടെ ചെടികളൊക്കെ വാങ്ങി നട്ടുപിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി സെയിലിനുള്ള പ്ലാന്റ്സ് കാണാം. ഏറ്റവും കുഞ്ഞു പ്ലാന്റിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം. കുഞ്ഞിതാണെങ്കിലും വളരെ ക്യൂട്ടായിട്ടുള്ള പ്ലാന്റാണ് ഡയാന്തസ്. നമ്മൾ കുഞ്ഞു കുട്ടികളെ കാണുമ്പോൾ ഒരു ഓമനത്തം തോന്നില്ലേ, അതുപോലെ തന്നെയാണ് ഈ ഡയാന്തസ് പൂക്കളെ കണ്ടാൽ. നിലസമം വെട്ടിയ ചെടി അധികം മേലോട്ട് പൊന്തില്ല, എന്നിരുന്നാലും ഭംഗിയുടെ കാര്യത്തിൽ ഏറ്റവും ഹൈറ്റിൽ തന്നെയാണ് ഈ ചെടി നിൽക്കണേ. ഡയാന്തസിൻ്റെ സെയിലിനായിട്ടുള്ള കളർ വെറൈറ്റീസ് ഇതൊക്കെയാണ് കേട്ടോ. White, light pink, magenta, red. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 25 റുപ്പീസാണേ. ഇതിൻ്റെ പൂക്കൾ അങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും വാടില്ല. കുറേ ദിവസം കഴിഞ്ഞ് അത് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വെച്ച് അങ്ങ് കട്ട് ചെയ്ത് കളയുക. പുതിയ അളപ്പുകളൊക്കെ വന്ന് നിറച്ച് പൂവായിക്കോളും. ഒരു ചെടി മുഴുവനായിട്ട് നശിച്ചു പോണേലും മുമ്പ് തന്നെ അതിൽ നിന്ന് കട്ടിങ്സ് എടുത്തോ അല്ലെങ്കിൽ ഇല തിരിച്ചെടുത്തോ ഒക്കെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ ഹാങ്ങിങ് പോട്ടിൽ 2 പ്ലാന്റ് ഒരുമിച്ച് വെച്ചു, അപ്പോൾ നിറഞ്ഞു വരുന്നുണ്ടേ. ഈ പ്ലാന്റിൻ്റെ സീഡ്സ് വേണ്ടവർക്ക് അങ്ങനെയും തരാം. സീഡ്സ് ഒരു പാക്കറ്റിന് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കല്യാണ സൗഗന്ധികാണേ. കുറച്ച് നാൾ മുമ്പ് ഞാൻ ഈ പ്ലാന്റിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ പേര് എന്നോട് പ്ലാന്റ് ചോദിച്ചെങ്കിലും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതാ ഇപ്പം അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വാങ്ങാനുള്ള അവസരമാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സുഗന്ധമുള്ള ചെടികളുടെ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ചെടിയാണിത്. നിൽക്കുന്നിടത്തുനിന്ന് ദൂരത്തേക്ക് ഇതിൻ്റെ സ്മെല്ല് എത്തും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നല്ല ഇളക്കമുള്ള മണ്ണിൽ ചാണകപ്പൊടി മാത്രം ഇട്ടിട്ട് ചട്ടിയിലോ തറയിലോ ആയിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 100 റുപ്പീസാണ്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. അടുത്തത് റോസിൻ്റെ റെഡ് മിനാക്ക വെറൈറ്റിയാണ്. നല്ല ചുമന്ന വെൽവെറ്റ് പോലെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ്. ആ പൂവിൻ്റെ ഷേപ്പ് കാണാനും നല്ല ഭംഗിയാണ്. ഈ ഒരു വെറൈറ്റി റോസിൻ്റെ വില വരുന്നത് 110 രൂപയാണ്. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കാണ് കിട്ടുക കേട്ടോ. കുറച്ച് പ്ലാന്റ് ഉള്ളൂ. സുഗന്ധത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത ഈ ഒരു ലില്ലി, ഈ പൂവിൻ്റെ ഷേപ്പ് എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇതൊക്കെയെന്ന് പറയുന്നത് കാലങ്ങളായിട്ട് നമ്മുടെയൊക്കെ തോട്ടങ്ങളിലുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ ഇടക്കാലൊക്കെ വെച്ച് ഇത് പിന്നെ കുറേ സ്ഥലങ്ങളിൽ നിന്നൊക്കെ അങ്ങനെ അപ്രത്യക്ഷമായി. ഇപ്പോൾ ആളുകൾക്ക് ഇങ്ങനെയുള്ള പ്ലാന്റ്സിനോടൊക്കെ വലിയ പ്രിയമാണ്. ലാൻഡ്സ്കേപ്പിങ്ങിനൊക്കെ ഒത്തിരി ഉപയോഗിക്കുന്നുണ്ട് ഈ പ്ലാന്റ്. സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ്. ചില ചെടികൾ സെയിലിനിടുമ്പം ആളുകൾ കമൻറ്റ് ചെയ്യും, ഈ ചെടികൾ ഞങ്ങളുടെ ഇവിടെ കാട്ടിലുള്ള ചെടിയാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലിത് കാട് പിടിച്ചിട്ട് ഞാനത് വെട്ടിക്കളഞ്ഞു എന്നൊക്കെ. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ 5000 10,000 വരെ കൊടുത്ത് വാങ്ങുന്ന ചെടികളൊക്കെ തന്നെ കാട്ടിലുണ്ടാവുന്ന ചെടികളാണ്. എത്ര വില കൊടുത്ത് വാങ്ങിയതായാലും അത് വല്ലാതെ വളർന്ന ഭംഗിയായി കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് കുറേയൊക്കെ വെട്ടി മാറ്റുകയും ചെയ്യും അല്ലേ. ഇതാ നമ്മളിപ്പോൾ ഈ കാണുന്ന കാക്കപ്പൂവും പണ്ട് കാട്ടിലും പറമ്പിലൊക്കെ നിറച്ചുണ്ടായിരുന്ന പ്ലാന്റ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു വെറൈറ്റി അല്ലെങ്കിൽ 2 വെറൈറ്റി ഉണ്ടായിരുന്നത് ഇപ്പം നമ്മൾ കുറേ വെറൈറ്റികളാക്കി എടുത്തു, അത് നമ്മുടെ മിടുക്ക്. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന കാക്കപ്പൂവിൻ്റെ പല വെറൈറ്റീസ് ഇന്നത്തെ സെയിലിനുള്ളത് തന്നെയാണ് കേട്ടോ. പ്ലാന്റ് സൈസും അതോടൊപ്പം തന്നെ കളർ വെറൈറ്റീസും കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റ്സിൽ ഏതെടുത്താലും ഒരു പ്ലാന്റിന് 30 റുപ്പീസാണ് റേറ്റ് വരുന്നത്. മിക്കവാറും നമ്മൾ കണ്ടിട്ടുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു ചെടികളിലാണ് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന രീതിയിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവുക. അടുത്ത വെറൈറ്റി പ്ലാന്റാണ് പെൻസിൽ പൈൻ. ഇതിപ്പോൾ ഒത്തിരി വലിയ പ്ലാന്റ് ഒന്നുമല്ല, പക്ഷെ കാണുമ്പോൾ നമുക്കിതൊരു വലിയ മരം കാണുന്ന ഫീൽ ഉണ്ടാവുക. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ലുക്കാണ് കേട്ടോ ഈ പ്ലാന്റിന്. മെലിഞ്ഞ ഒരു ക്രിസ്മസ് ട്രീ പോലെ നമുക്ക് തോന്നും കണ്ടാൽ. ഇത് ഇച്ചിരി വലിപ്പമുള്ളൊരു ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നതാണ് ഭംഗി കൂടുതലെന്ന് എനിക്ക് തോന്നണേ. ആര് കണ്ടാലും ഒന്ന് നോക്കും, കാരണം ഒരു ഡിഫറെൻറ്റ് ലുക്ക് ഉണ്ടല്ലോ. പെൻസിൽ പൈൻ്റെ ഒരു പ്ലാന്റിന് 130 രൂപയാണ് കേട്ടോ റേറ്റ്. ഇനി ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ട്രെൻഡിങ് പ്ലാന്റ് ആയിട്ടുള്ള ഹെലിക്കോണിയയുടെ 4-5 വെറൈറ്റി ഞാൻ കാണിക്കാം. ഇതാണ് ആദ്യത്തെ വെറൈറ്റി. അടിപൊളിയല്ലേ കാണാനായിട്ട്? ഈ ഒരു കളർ വെറൈറ്റി നമ്മൾ 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. എല്ലാം തന്നെ ഒന്നിലധികം ഷൂട്ട്സുള്ള പ്ലാന്റ്സ് ആണേ. അടുത്ത കളറ് ഈ ഒരു യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ്. ഇതിൻ്റെയും പ്ലാന്റ് സൈസ് കണ്ടല്ലോ. ഇതിൻ്റെ റേറ്റ് 80 റുപ്പീസാണ് കേട്ടോ. അടുത്തത് ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിങ്ങനെ കൂട്ടമായിട്ട് പൂത്ത് നിൽക്കുന്ന കാണാൻ അസാധ്യ ഭംഗിയാണ്. ഇതിനും 80 റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇനിയുള്ളത് വെരിഗേറ്റഡ് ടൈപ്പ്. വെരിഗേറ്റഡിൻ്റെ ഇലകൾ പോലെ തന്നെ ഭംഗിയാണ് അതിൻ്റെ പൂക്കളും. അതായത് ആ ഒരു ചുമപ്പ് മഞ്ഞ ഷെയ്ഡ് ഒപ്പത്തിനൊപ്പമാണ് അതിൽ വരിക. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രത്യേക എടുപ്പമുണ്ട്. ഇതിൻ്റെ വില ഒരു പ്ലാന്റിന് 160 രൂപയാണേ. ഇനിയുള്ളതും ഒരു സൂപ്പർ കളർ തന്നെയാണ്. ഇതിൻ്റെ അടിയിലത്തെ പെറ്റലിന് ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 140 രൂപയാണ്. ഇത് ശരിക്കും ഒരു നല്ല വെറൈറ്റി പൂവാണ് കേട്ടോ. വലിപ്പം കൂടുതലുണ്ട് പൂക്കൾക്ക്. സെയിൽ ലിസ്റ്റിലെ അടുത്ത പ്ലാന്റ് മെഡിനില്ലയാണ്. മെഡിനില്ലയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയല്ലേ, ഇങ്ങനെ കൊല കുത്തി തൂങ്ങി തൂങ്ങി കിടക്കുന്ന പൂക്കൾ. ഇത് നമുക്ക് ആ ചട്ടിയിലും തറയിലൊക്കെ നടാം കേട്ടോ. തറയിൽ നടുവാണെങ്കിൽ ഇച്ചിരി വലിപ്പമുള്ളൊരു പ്ലാന്റായിട്ട് മാറി നിറച്ചതുപോലെ പൂക്കളുണ്ടായിക്കോളും. ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ആഫ്രിക്കൻ മുല്ലയുടെ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയും സുഗന്ധവും ഉണ്ട് ഈ പ്ലാന്റിന്. മഴയത്ത് പൂക്കളൊക്കെ ഇപ്പോൾ ദാ ഇച്ചിരി കേടായിപ്പോയി. ഇതാണ് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ് കേട്ടോ. ഒരു പ്ലാന്റിന് 100 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ ഡാർക്ക് ബ്ലൂ ഡബിൾ പെറ്റൽ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ശംഖുപുഷ്പം പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വള്ളിച്ചെടിയാണ്. ഇതുപോലെ ഡബിൾ പെറ്റൽ പൂക്കളാണെങ്കിൽ അതിൻ്റെ ഭംഗി ഇച്ചിരി കൂടുതലാണ്. ഇവിടെ ഞങ്ങൾക്കിപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ അല്ലി പറിച്ചിട്ട് കളർ വെള്ളം ഉണ്ടാക്കി കുടിക്കലൊരു ശീലമായിട്ട് മാറിയേക്കാം, ഒരു രസം. നോക്ക്, പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളത് ഈ ഒരു സൈസിലുള്ളതാണ് കേട്ടോ. ഒരു പ്ലാന്റിന് 50 രൂപയാണേ. ഇനി വർഷം മുഴുവൻ നിറയെ പൂക്കളുണ്ടാകുന്ന ടെക്കോമയാണ്. അത്യാവശ്യം സൂര്യപ്രകാശമുള്ള ഒരു സ്ഥലത്ത് ഇതിൻ്റെ ഒരു ചെടി നട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നിറയെ പൂക്കൾ എപ്പോഴും ഉണ്ടാവും. ഇതിൻ്റെ പ്ലാന്റ് ഇപ്പം 70 രൂപയ്ക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനിയുള്ളത് കുറച്ച് പേര് എന്നോട് ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ കൊണ്ടുവന്നൊരു പ്ലാന്റാണ് മോണ്ടോഗ്രാസ്. നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ചെറിയ ചെറിയ ഏരിയകൾ ഇതിങ്ങനെ ഫില്ല് ചെയ്ത് നട്ടാൽ നല്ല ഭംഗിയായിരിക്കും. ഈ റിബൺ ഗ്രാസ് ഇതുപോലത്തെ ഗ്രീൻ കളറിലുള്ള ഞാൻ മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. 90 റുപ്പീസിന് ഇപ്പോഴും അവൈലബിൾ ആണ് കേട്ടോ. ഈ ചെടീൻ്റെ അനീത്തിയായിട്ട് തോന്നും നമുക്ക് ഈ മോണ്ടോഗ്രാസിനെ കണ്ടു കഴിഞ്ഞാൽ. നല്ല ഭംഗിയല്ലേ, ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കും. ഇനി ഈ മോണ്ടോഗ്രാസിൻ്റെ തന്നെ കുറച്ചും കൂടെ ഇതിനേക്കാളും കുറച്ചും കൂടെ നീളമുള്ള ഇലയുള്ള വേറൊരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതാണ് ആ സംഭവം. മോണ്ടോഗ്രാസിൻ്റെ ഇലകളെക്കാളും കുറച്ചും കൂടെ നീളമുള്ള ഇലകളാണ് ഇതിൻ്റെ.
മോണ്ടോഗ്രാസ് ആയാലും ഈ പ്ലാന്റ് ആയാലും ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇനി ഇത് നോക്കൂ, ബട്ടൺ റോസിൻ്റെ ചെറിയ പ്ലാന്റ്സാണിത്. 35 രൂപയുള്ളൊരു പ്ലാന്റിന്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങി നട്ടുപിടിപ്പിക്കുക. വേഗം തന്നെ വലുതായി നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഗോൾഡൻ സൈപ്രസ് വളരെ കുറഞ്ഞ വിലയ്ക്ക് 80 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു അവസരം മിസ് ചെയ്യാതെ വാങ്ങുക കേട്ടോ. നല്ലൊരു ഇലച്ചെടിയാണ്. ഒരു ക്രിസ്മസ് ട്രീ പോലെ നല്ല ഭംഗിയായിട്ട് വളർന്നൊരു നിത്യഹരിത സസ്യമായിട്ടെന്ന് പറയില്ലേ, അതുപോലെ നിൽക്കുന്നൊരു ചെടിയാണ് അത്. ഇപ്പോഴേ ഒരെണ്ണം വാങ്ങി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ക്രിസ്മസ് ആകുമ്പോഴേക്കും നിങ്ങൾക്കൊരു കുഞ്ഞ് ക്രിസ്മസ് ട്രീ റെഡിയാക്കാം. ക്രിസ്മസ് സീസൺ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ കുറച്ച് വലിപ്പമുള്ള ചെടിയൊക്കെ വലിയ വലിയ വിലയ്ക്കാണ് നഴ്സറികളിൽ വിൽക്കുന്നത്. നല്ലൊരു അലങ്കാര ചെടിയായ പെട്രിയയുടെ വൈറ്റ് കളർ പൂക്കളുണ്ടാകുന്ന ചെടി ഇപ്പോൾ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റിന് 130 രൂപയാണ് റേറ്റ്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള എല്ലാ പ്ലാന്റ്സും ഞാൻ കാണിച്ചു കഴിഞ്ഞേ. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ പ്ലാന്റ്സിൻ്റെ നെയിം എഴുതിയിടുകയോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട്, പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയോ ചെയ്താൽ മതി കേട്ടോ. ഞാൻ ബില്ലിട്ട് നിങ്ങൾ പൈസ പേ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അഡ്രസ്സ് എഴുതിയിടുന്ന കാര്യം ഞാൻ എത്ര പറഞ്ഞിട്ടും എല്ലാവരും അല്ലെങ്കിലും കുറച്ച് പേരെങ്കിലും ഇപ്പോഴും മറന്നു പോവാണ്. തിരക്കുകളൊക്കെ ഒത്തിരി ഉള്ളതുകൊണ്ടാവാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഞാനടക്കം ഇപ്പോൾ എല്ലാവർക്കും പണ്ടത്തെക്കാളും കൂടുതൽ മറവിയുണ്ടെന്ന് എനിക്ക് തോന്നണേ. എന്നിരുന്നാലും ഇത്രയും പൈസ നിങ്ങൾ എനിക്ക് അയച്ചു തരുന്നത് വെറുതെ അല്ലല്ലോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ. ചിലപ്പോൾ നിങ്ങൾ പൈസ അയച്ച് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ആ മെസ്സേജ് കാണുന്നത് കുറച്ച് ലേറ്റായിട്ടായിരിക്കും. എന്നാലും വറിയാവണ്ട കേട്ടോ, ഞാനത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മറുപടി തരാം. ഓർഡർ ഫിക്സ് ചെയ്ത് ഒരാഴ്ചക്കുള്ളിലായിരിക്കും ഞാൻ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരിക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്ലാന്റ് അയച്ചോ എന്നുള്ള കാര്യം മെസ്സേജ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ പ്ലാന്റ് അയച്ചു തന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദിക്കണം. കൊറിയറിൽ നമ്മൾ വാങ്ങി നടുന്ന ചെടികൾക്ക് സാധാരണ നേഴ്സറിയിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങി നടുന്ന ചെടികളെക്കാളും ആദ്യ ദിവസങ്ങളിൽ കുറച്ചധികം പരിചരണം വേണം കേട്ടോ. മഴയും വെയിലൊന്നും കൊള്ളാത്തൊരിടത്ത് വെച്ച് ചെടി നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം മാത്രമേ അത് പുറത്തേക്ക് മാറ്റി വെക്കാവൂ. എല്ലാ ചെടികളും എല്ലാ മണ്ണിലും കാലാവസ്ഥയിലും ഒരുപോലെ പിടിച്ച് കിട്ടണമെന്നില്ല. എന്നിരുന്നാലും നമുക്കാവുന്ന വിധത്തിൽ ഓരോ ചെടിയുടെയും സ്വഭാവം അനുസരിച്ചിട്ടുള്ള ഒരു ശുശ്രൂഷ നമ്മളതിന് കൊടുക്കണം. ഞാനങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കല്ലേ. ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.